Chalakudy മേഖലയിലെ ദേശീയപാതയിലെയും പരിസര റോഡുകളിലെയും ഗതാഗതക്കുരുക്ക് കണ്ടവർ പറഞ്ഞു, ഇത്തവണ ഓണത്തിന് മാവേലിക്ക് വിമാനത്തിലോ ഹെലികോപ്റ്ററിലോ വരേണ്ടിവരും. പറഞ്ഞതു വെറുതെയായില്ല. മാവേലി ഹെലികോപ്റ്ററിൽ തന്നെ എത്തി. ചാലക്കുടിയിലെ Southern College of Engineering and ടെക്നോളജിയിലെ ഓണാഘോഷത്തിനാണ് മാവേലി ഹെലികോപ്റ്ററിൽ എത്തിയത്. ഹെലികോപ്റ്ററിലെത്തിയ മാവേലിയെ ആർപ്പും ആരവവുമായി വാദ്യമേളങ്ങളോടെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്വീകരിച്ചു. കേരളത്തിൽ ആദ്യമായാണ് ഹെലികോപ്റ്ററിൽ മാവേലി എത്തുന്നതെന്ന് കോളേജ് അധികൃതർ അവകാശപ്പെട്ടു. 27-നായിരുന്നു കോളേജിലെ ഓണാഘോഷം. കോളേജ് ക്യാമ്പസിൽ തന്നെ പ്രവർത്തിക്കുന്ന ചിപ്സൺ ഏവിയേഷന്റെ ഹെലികോപ്റ്ററിലാണ് ആഘോഷത്തിനായി മാവേലി എത്തിയത്. സീനിയർ വിദ്യാർത്ഥി ആദിത് കൃഷ്ണകുമാറാണ് മഹാബലിയുടെ വേഷമണിഞ്ഞ് ഹെലികോപ്റ്ററിൽ എത്തിയത്. കോളേജിലെ ഓണാഘോഷങ്ങളുടെ ഭാഗമായി വടംവലിയും കലാപരിപാടികളും ഒരുക്കിയിരുന്നു. ഓണാഘോഷം കോളേജ് ചെയർപേഴ്സൺ ഹീതർ എം ലൂയിസ് ഉദ്ഘാടനം ചെയ്തു. Accountable manager Richard Stanley Savio Louis, training manager M P Chacko, quality manager A R Devasi, examination manager Sabarinath Chipson Aviation accountable manager Anil Narayanan, വിദ്യാർത്ഥി പ്രതിനിധി ഹിഷാം ഷാഹുൽ എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിന്റെ അഭിമാനമായ ഇന്ത്യയിലെ ആദ്യത്തെ എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയറിംഗ് പരിശീലന കോളേജാണ് സതേൺ കോളേജ്. 1955 മുതൽ ഇന്ത്യൻ വ്യോമയാന മേഖലയിലേക്കും ആഗോള സിവിൽ വ്യോമയാന വ്യവസായത്തിലേക്കും ഏവിയേഷൻ ട്രെയിനികൾ, ടെക്നീഷ്യന്മാർ, എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയർമാർ എന്നിങ്ങനെ യുവ വിദ്യാർത്ഥികളെ വളർത്തിയ വ്യോമയാന എഞ്ചിനീയറിംഗിലെ മുൻഗാമികളാണ് സതേൺ കോളേജ്. കേരള മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്റർ വാടകയ്ക്ക് നൽകുന്ന സ്ഥാപനമാണ് ചിപ്സൺ ഏവിയേഷൻ. കോളേജിനോട് ചേർന്നുള്ള ഹെലിപാഡിലാണ് മുഖ്യമന്ത്രിക്കായി ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററും ഇടാറുള്ളത്.
ബാഹുബലി ലൈനല്ലേ കളിക്കാൻ പോണേ?
அரங்க மதிர விசில் பறக்கவே. Ladies and gentlemen, say, அலேலா போலே அலேலா போலே மலே அலேலா போலே அலேலா போலே மலே. Cool, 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 move your body. The whole squad.